വടക്കൻ പാട്ട് കഥയിലെ ഉണ്ണിയാർച്ചയും ചന്തുവും ഒതേനനും ജീവിച്ചിരുന്ന കാലഘട്ടം. ഇവിടെ തന്നെയാണ് കുറ്റിമൂട് തങ്കച്ചിയും മകനും ജീവിക്കുന്നത്. ഇതിൽ ലോജിക്ക് ചിന്തിക്കരുത്.
ഇല്ല.
ചിന്തിച്ചാൽ ഒരന്തവുമില്ല, ചിന്തിച്ചില്ലേലൊരു കുന്തവുമില്ല. എന്നാ പിന്നെ അങ്ങനെ.
ഞാൻ കടത്തനാട്ട് മാക്കം ത്തിന്റെ വീട്ടിലെ വീട് പണിക്കാരി കുറ്റിമൂട് തങ്കച്ചി. ഞാനിപ്പോ വന്നതെന്തെന്ന് വെച്ചാൽ വേറെ ഒന്നിനുമല്ല. അനേക കാലങ്ങളായി രാജാക്കന്മാർക്കും മറ്റുള്ള തമ്പുരാക്കന്മാർക്കും യുദ്ധം ചെയ്യാം. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ മക്കളെ ഒന്ന് യുദ്ധം പഠിപ്പിക്കോ? അതുവുമില്ല. അതുകൊണ്ട് എന്റെ മകനെ ഒന്ന് യുദ്ധം പഠിപ്പിക്കാനും അംഗമുറകൾ പഠിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. ഇപ്പൊ അവൻ നല്ല നിലയിലാണ്. നമുക്കൊരു ദിവസം രണ്ടുപേരെങ്കിലും ഇവിടെ കൊണ്ട് യുദ്ധം നടത്തിയാൽ മാത്രമേ ഒരു സന്തോഷം അങ്ങോട്ട് ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഇന്ന് അംഗത്തിന് ഒരാളെയും കൊണ്ട് എൻ്റെ മകൻ വരും. അംഗത്തിന് വരുന്നവൻ ഏത് വങ്കനാണോ എന്ന് എനിക്കറിയില്ല. വന്നാ മതി.
ആദിയുഷ സന്ധ്യ പൂത്തതിവിടെ, ആഹാദി സർഗതാളമാർന്നതിവിടെ.
എന്ത്? നാം യുദ്ധഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന റോസാപ്പൂവും ചെടിയും എവിടെ?
ഇന്നലെ പാതിരാത്രിക്ക് ആരോ യുദ്ധത്തിന് വരുന്നെന്നും പറഞ്ഞ് പേടിച്ച് സ്വപ്നം കണ്ടിട്ട് ജന്നൽ വഴി മൂത്രമൊഴിച്ചപ്പോ ആലോചിക്കണമായിരുന്നു അത് കരിഞ്ഞു പോകുമെന്ന്.
മാളോത്രി,
ഉം ഇന്ന് അംഗത്തിന് എത്ര പേരുണ്ടടാ?
ഒരേ ഒരാൾ.
ഉം
പക്ഷെ ഇന്ന് ചോറ് കൂടുതൽ ഉണ്ടാക്കണം.
എന്തിന്?
എനിക്ക് വയറ് നിറച്ച് വെല്ലം കഴിച്ച് അവരുമായിട്ട് യുദ്ധം ചെയ്യണം. കാരണം എനിക്ക് അവനോട് പക. സാമ്പാർ, കീമ്പാറ്, അവിയല്, തോരൻ, കാളൻ, പായസം എല്ലാം ഉണ്ടാക്കണം. എനിക്കിന്ന് വയറ് നിറച്ച് കഴിക്കണം. കാരണം എനിക്ക് അവനോട് പക പക പക.
നിനക്ക് അവനോടല്ലടാ പക, വീട്ടിലെ കലത്തിനിരിക്കുന്ന സാമ്പാറിനും ചോറിനോടുമാണ് പക പക പക.
പിന്നെ കളിയാക്കരുത്.
അത് വിട്ട് ഇന്ന് അംഗം കുറിക്കുവാൻ വേണ്ടി എന്ത് കാര്യമാണ് നീ ഉണ്ടാക്കിയത്?
ടിപ്പു യുദ്ധം.
നാട്ടുകാരുടെ കിടന്ന് യുദ്ധം കിടക്കണതല്ല, ടിപ്പു സുൽത്താനോടൊക്കെ യുദ്ധം ചെയ്യുന്നേ.
ആണ്ട ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
നമ്മുടെ ഈ സോമരസം വിളമ്പുന്ന ഷാപ്പില്ലേ, ആ അവിടെ ഞാൻ രണ്ടെണ്ണം അടിക്കാൻ പോയി.
അതെ. ഉം
അപ്പം അവിടുത്തെ സപ്ലയറുമായിട്ട് ടിപ്പിന്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞ് തർക്കമായി. അപ്പൊ ഇവനോട് ഞാൻ പറഞ്ഞ് ഇതാണ് ടിപ്പ് യുദ്ധം. അങ്ങനെ ടിപ്പു യുദ്ധം ഞാൻ സ്ഥാപിച്ചു.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നമ്മൾ എന്നും അംഗത്തിനെടുക്കുന്ന അടവുകൾ വേണ്ട, നമുക്ക് പരിചയമുട്ടുമതി.
ആ അമ്മ ഒരുമാതിരിപ്പെട്ട എല്ലാ അടവുകളും എനിക്കറിയാം. എന്നാ അമ്മച്ചി ഈ പരിചയമുട്ട്?
മക്കളെ, നമ്മൾ യുദ്ധത്തിന് പോകുമ്പോൾ ഒരുപാട് പേര് കാണും.
ഉം
അതിൽ പരിചയമുള്ളവരും കാണും, പരിചയമില്ലാത്തവരും കാണും. നമ്മൾ പരിചയമുള്ളവരോട് മുട്ടുന്നത് പരിചയമുട്ട്.
അപ്പൊ ഈ പരിചയമില്ലാത്തവരാണോ?
വെട്ടിയൊക്കെ തൊളിച്ചേക്കണം.
ഓക്കെ. പിന്നെ നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, ഈ കച്ച അങ്ങ് മുറിക്കേക്കാം.
അമ്മ മക്കളെ, യുദ്ധത്തിന് പോകുമ്പോഴും അംഗത്തിന് പോകുമ്പോഴും കച്ച മുറുക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ അപ്പൂപ്പന്റെ ഗതി അങ്ങോട്ട് ആവേ.
എന്താണ് എന്റെ അപ്പൂപ്പന് ഉണ്ടായത്?
എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ രഥത്തിലെ ഡ്രൈവറായിരുന്നു.
ഉം
കുതിരവണ്ടി ഓടിക്കുന്ന ആള്. കുതിരവണ്ടി ഓട്ടിച്ചോണ്ട് പോയതും കച്ച അങ്ങ് അഴിഞ്ഞു. അപ്പൊ അച്ഛൻ വിചാരിച്ചു കുതിരയുടെ പിടി വിടണോ കച്ച വിടണോ, കുതിരയുടെ പിടി വിടണോ കച്ച വിടണോ, ഇങ്ങനെ ആലോചിച്ചോണ്ടിരുന്ന സമയത്താണ് നിന്റെ അപ്പൂപ്പന്റെ ബുദ്ധി കുതിരയുടെ ഇത് പിടിച്ചിട്ട് കച്ചേരിത് പിടിച്ചില്ല.
ആ എന്ത് എന്നിട്ട്
നാട്ടുകാർ പെണ്ണുങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയല്ലായിരുന്ന, നാണം കൊണ്ട് കണ്ണു പൊത്തിയതും അന്യ ടീമുകൾ വന്ന് വെട്ടിപ്പിരുത്ത് ഒറ്റ പോക്ക്.
അപ്പൊ കുന്തളിച്ച് മരിച്ചതാ.
ഓ ഓ
മാതാശ്രീ, മാതാശ്രീ എന്നോട് പൊറുക്കണം.
എന്ത് തെറ്റാ ഉണ്ണി ചെയ്തേ?
മാതാശ്രീ അറിയാതെ ഞാനൊരു തെറ്റ് ചെയ്തു.
എന്ത് തെറ്റ്?
കണ്ണപ്പനുണ്ണി, ഉണ്ണിയാർച്ച ഇവരെല്ലാം കൂട്ടിച്ചേർത്ത് ഞാനൊരു യുദ്ധ ടൂർണമെന്റ് ഉണ്ടാക്കി.
യുദ്ധ ടൂർണമെന്റോ?
ഉം ഗ്രൗണ്ടിലല്ല, ടർഫില്.
ഏത് ഗ്രൗണ്ടിൽ? പിന്നെ ടർഫിലോ?
ആ അതാകുമ്പോ രണ്ടുണ്ട് ഗുണം. ഈ വാളും പരിചയമൊക്കെ യുദ്ധം കഴിഞ്ഞാൽ അവിടെ കാണാൻ നമുക്ക് പെറുക്കിയെടുത്ത് ആക്രിക്ക് കൊടുക്കാം.
ഓ
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ യുദ്ധം തുടങ്ങി ഇവന്മാരൊക്കെ ഓടത്തില്ല, വലയെ കുരുങ്ങി എട്ടുകാലി കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കും, പോത്തില്ല, അങ്ങനെ കിടക്കും.
അപ്പൊ പിന്നെ അങ്ങോട്ട് ആരംഭിച്ചൂടെ ആള് വന്നു കഴിഞ്ഞാൽ?
അപ്പൊ നമുക്ക് യുദ്ധം തുടങ്ങാം. അതിനു മുമ്പ് മാതാശ്രീ എവിടെ എന്റെ ഉടവാൾ?
മക്കളെ, അമ്മച്ചിക്കൊരു അബദ്ധം പറ്റിയടാ.
എന്നാന്നേ?
അപ്പുറത്തെ ദേശത്തെ രാജകുമാരിയും തോഴിമാരും തൊഴിലുറപ്പിന് ഇതിലേ വരികയായിരുന്നു.
ആ
എൻ്റെ അടുത്ത് പറഞ്ഞു കാട് വെട്ടാൻ വെട്ടുകത്തിയില്ല, എന്തെങ്കിലും തരാൻ. വാളെടുത്ത് ഞാൻ അങ്ങ് കൊടുത്തു.
വാളെടുത്ത് കൊടുത്ത്.
ഓ എന്താ മോനെ?
എന്റെ ഓണവാളെടുത്ത് താണ്ട തൊഴിലുറപ്പിന് കൊടുത്തേക്കുന്നത്. ഇന്ന് അവൻ വരുമ്പോ എന്റെ തല പൈനാപ്പിൾ വെട്ടുന്ന പോലെ വെട്ടും.
ആ ഇരിക്കുന്ന വാളെടുത്ത് വീശടാ.
ഏ മാതാശ്രീ, ഞാൻ വല്ല വിളിച്ചു പറയും കേട്ടോ, ഇത് വാളല്ല, വാളിന്റെ പിടി മാത്രമേ ഉള്ളു.
എന്തിനാ വാളില്ലാത്ത പിടിയും കൊണ്ട് നടക്കുന്നേ?
ഞാനും ഒരു ചേകവനല്ലേ? സമൂഹത്തിൽ ഇറങ്ങുമ്പോ അവര് പറയത്തില്ലേ അയ്യാ അവൻ ചേകവനല്ലെന്ന്. അതിനുവേണ്ടി ഒരു ഷോയ്ക്ക് കൊണ്ട് നടത്തുന്നത്.
അങ്ങനെ ഭഗവാനെ മോനെ.
ആ
മാനത്തു നിങ്ങാനും വന്നതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ?
മാതാശ്രീ, എന്നെ ഈ മാനത്തോട്ട് നോക്കുന്നേ.
ഓ അവൻ മാനത്തെങ്ങാനും വന്നതാണോ എന്ന് അറിയാൻ വേണ്ടി. കാരണം ഭൂമിയിൽ ഇങ്ങനെ ഒന്നും കാണത്തില്ലല്ലോ.
അതെ, ചുമ്മാ അയാൾ കളിയാക്കരുത്. ഞാൻ മറ്റേ പറഞ്ഞില്ലേ ടിപ്പുവിന്റെ യുദ്ധം, അതാണ് ഇത്.
ഓ
ഈ പുള്ളിയായിട്ടാ കുറിച്ച വലിയ ചേകവരാ.
തലകറങ്ങി തലയിൽ വീഴാതിരിക്കാൻ വേണ്ടി ആയിരിക്കും വാള് കുത്തിപ്പിടിച്ച് വെച്ചിരിക്കണേ.
അതെ, അമ്മയും മകനും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, പെട്ടെന്ന് അംഗം തുടങ്ങണം, എന്നിട്ട് എനിക്ക് പോണം.
അംഗം നടക്കുമെന്ന് തോന്നണില്ല.
അതിനമ്മ
ഇത് പറഞ്ഞപ്പോ തന്നെ ഉള്ള ആരോഗ്യം അങ്ങ് തീർന്നു. എവിടെ അംഗം വെട്ടായി.
അങ്ങനെ എന്നെ കളിയാക്കല്ലേ, എന്നെ ശരിക്കും നിങ്ങൾക്കറിയില്ല.
ഈയ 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 ഈയ
വേറെ തുണിയുണ്ടോ?
ഇല്ല.
കോട്ടൺ തുണിയുണ്ടോ?
ഇല്ല.
ഈ ഡെറ്റോള് പഞ്ഞിൽ മുക്കിയ പഞ്ഞിയുണ്ടോ?
ഇല്ല.
ഇവിടെ അടുത്തെവിടെയെങ്കിലും വൈദ്യശാലയുണ്ടോ?
ഒന്നുമില്ല. എന്തിനാണാവോ?
കേറി കേറി.
ഇത് ഏതില്ലത്തേടാ?
കണ്ടാ അറിഞ്ഞൂടാ അമ്മ, ഏതോ ഇല്ലാത്തടത്തെയാന്ന്.
അതെ, നിങ്ങൾ രണ്ടുപേരും എന്നെ അങ്ങനെ പരിഹസിക്കരുത്. നാം മേമനയില്ലാത്ത ആളാണ്.
അപ്പൊ മേമനയില്ലത്തെ വാമനൻ നമ്പൂതിരിയുടെ ആരായിട്ട് ഇങ്ങോട്ട് വരും?
അല്ല, ഞാൻ ഈ കണിമംഗലം കൊട്ടാരത്തെ.
അപ്പൊ ജഗന്നാഥൻ തമ്പുരാന്റെ ആരായിട്ട് വരും?
അല്ല, ഈ വാമനപുരം കൊട്ടാരത്തെ.
ദത്തൻ നമ്പൂതിരിയുടെ ആരായിട്ട് വരും?
ഈ കിളവി സമ്മതിക്കൂലല്ലോ. ഇല്ലത്. അതെ, എന്റെ കൊട്ടാരം, ഉണ്ടാക്കിയ കൊട്ടാരം.
ഉണ്ടാക്കിയ കൊട്ടാരം? അങ്ങനെ ഒരു കൊട്ടാരം ഉണ്ടോ?
ആ, ഞാൻ ഇവിടെ വെച്ച് ഇപ്പൊ ഉണ്ടാക്കിയ കൊട്ടാരം. അതുകൊണ്ട് എനിക്കിട്ട് ഉണ്ടാക്കരുത് കേട്ടാ.
താവഴി ഏത് താഴ്വഴിയാണ്?
ഇളയരാജത്തായി വഴി.
ഇല്ലത്തിന്റെ മാനം കാക്കാൻ വേണ്ടി നീ അംഗത്തിന് കൊണ്ടുവന്നത് ആരടാ? സംഗീതത്തിന്റെ കുലപതി. അയ്യോ, സംഗീതത്തിന്റെ കുലപതിയുടെ നാട്ടിൽ തന്നെ കൊണ്ടുവന്നല്ലോ.
അമ്മ കുറച്ചേരം മിണ്ടായിരുന്നേ, ഇങ്ങോട്ട് മാറി.
എന്തോ
ശേഖരെ, എനിക്കതങ്ങ് കിട്ടിയില്ല.
ആ, അതെ, ഈ കുതിരപ്പുറത്തെ യുദ്ധത്തിൽ പോകുന്ന രാജ.
ആ ഓ, എന്റെ വൈക്കോൽ തുറു, അത് പഴശ്ശിരാജ.
ആ, അതാണ് അതാണ് പഴശ്ശിരാജ.
ആ ആ
അങ്ങനെയാണ് പറയണെങ്കിൽ നമുക്കുണ്ട് കൊട്ടാരമായിട്ടൊരു കാവഴി ബന്ധം.
ആ
അതെ, താവഴി ബന്ധമൊന്നല്ലേ?
ഓടാ അവിടുന്ന്. നിന്റെ അച്ഛൻ പണ്ട് കൊട്ടാരത്തിൽ നിന്ന് കാം ഓട്ടിച്ചപ്പോ അവിടുത്തെ രാജാക്കന്മാർ പിടിച്ച് കെട്ടി. അതാണ് കാവഴി ബന്ധം.
ആ, അമ്മച്ചി പറഞ്ഞ സത്യമാ.
സത്യമാണല്ലേ?
പിന്നെ എന്നെ കുറിച്ച് പാണൻ എന്തെല്ലാം പാട്ട് അറിയാവോ?
ആ ആ
പറഞ്ഞു കൊടുക്കാൻ പറ്റി
പാണന്റെ പാട്ടിലെങ്ങും താളം തുള്ളും പെണ്ണ്, കളത്തിൻ ചുവടുവെക്കും താളം തുള്ളും പെണ്ണ്, പഞ്ചാരി.
അമ്മച്ചി. അമ്മ അമ്മ ഇങ്ങ് വന്നേ.
എന്തോടാ
ഇത് ജോസഫിന്റെ പാട്ടല്ലേ?
എങ്ങനെയെങ്കിലും കൊട്ടാരത്തിന്റെ കാര്യം പറഞ്ഞ് കേറി പോകുമ്പോ അമ്മ ജോസഫിനെ കൊണ്ടുവന്നിരിക്കുന്നു.
അതെ, എന്റെ അമ്മ പറഞ്ഞ സത്യമാ.
ആ
ജോസഫ് പാണൻ അമ്മയെ പറ്റി ഇങ്ങനെയാണ് പാടി നടക്കുന്നത്. അതെ അതെ അതെ.
ആണല്ലേ?
പിന്നെ ഞങ്ങളെ എന്ന് വെച്ചാ യുദ്ധ പാരമ്പര്യമുള്ള കുടുംബമാണ്.
ആ ആണോ?
അതെ.
ആ ആ
ദാ അങ്ങോട്ട് നോക്കൂ, ആ തലയോട്ടി കണ്ടോ? അതാരുടെയാന്നറിയാമോ?
ഇല്ല.
യുദ്ധവീരനായ ബ്രിട്ടീഷ് പ്രഭുവിന്റെ തലയോട്ടിയാ അത്.
ആണല്ലേ?
ആ,
അപ്പൊ അതിന്റെ അടുത്തിരിക്കുന്ന ചെറിയ തലയോട്ടി ആരാ?
അത് പുള്ളിയുടെ ചെറുപ്പത്തിലുള്ള തലയോട്ടി.
ഓ, അപ്പൊ ഒരാൾക്ക് രണ്ട് തലയോട്ടിയാ?
അത് ഈ തലമുറകൾ മാറി വരുമ്പം തലയോട്ടികൾ മാറുമല്ലോ, അതാണല്ലോ അതിന്റെ ഒരു ഇത്.
ആ ആ ആ
പിന്നെ പണ്ട് കാലത്ത് ഇവിടെ ഒരുപാട് ദേവദാസികൾ വന്ന് നൃത്തം ചെയ്തിട്ടുണ്ട്.
ആരൊക്കെ?
ഉർവശി, മേനക, സിലോപ്പി.
തിലോഫി തിലോഫിയെ തിലോത്തമ്മ.
സിലോപ്പി ആ പിലോമിന,
തിലോമ്മ, ഞാൻ തിലോത്തമ്മ.
ഓ തിലോത്തമ.
ആ
നമുക്ക് അംഗം ആരംഭിക്കാം. പിന്നെ ഈ അംഗം മണിക്കൂറുകളോളം നിൽക്കും.
ഓ
പക്ഷെ അതിനു മുമ്പ് ഭക്ഷണം കൊണ്ടുവരണം.
അയ്യോ, ഇവിടെ ദോശ, പുട്ട്, കൊഴുക്കട്ട മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഇഡ്ഡലി ഉണ്ടാക്കാറില്ലേ?
അയ്യോ, അതെന്താ?
ആകെ ഉള്ള ഇഡ്ഡലി തട്ടം ചെറുക്കം എടുത്തോണ്ട് യുദ്ധത്തിന് പോകും. കൊണ്ടുവന്നാലായി, ഇല്ലെങ്കിലായി.
വാ ആ
അതുകൊണ്ട് എന്നാലാവുന്നത് ഉള്ളത് കൊണ്ട് ഞാൻ എന്തെങ്കിലും അങ്ങ് ചെയ്തിടാം.
ആ
സുമാരന്റെ മോൻ നല്ല കുട്ടി തന്നെയാ.
ദൈവമേ, ഈ പുഴയും കടന്ന സിനിമയിലെ മുത്തശ്ശി നടന്ന് അവിടെ ചെല്ലുമ്പോ ചൂട് ചോറ് കഞ്ഞിയാവൂല്ലോ.
എടാ, ഇന്ന് നിന്നെ ഞാൻ ഇവിടെ വെട്ടി വീഴ്ത്തോടാ.
ഓ ഓ ഓ ഓ പിന്നെ ഓ പിന്നെ ആര് നീയോ?
ആഹാ, ഓ പിന്നെ പിന്നെ നിന്നെ നിന്നെ ഇവിടെ വെട്ടി വീഴ്ത്ത് ഞാനാ.
എടാ നറുനീണ്ടി ആദ്യം നീ വല്ലതും കഴിച്ചിട്ട് ആഹാരം ഉണ്ടാക്കാൻ നോക്കണം, ഇല്ല നീ ചത്തു പോകും നീ. ആ
എടാ, നീ എന്റെ അടുത്ത് ടിപ്പ് ചോദിച്ചപ്പോ തരാത്തോണ്ട് നീ എന്റെ മുഖത്തൊക്കെ നീ യുദ്ധം പ്രഖ്യാപിച്ചില്ലടാ. എടാ, ഞാൻ ആഹാരം കഴിക്കും, നിന്റെ തല വെട്ടി അരിഞ്ഞിടും ഞാൻ.
നിന്റെ കിറുക്കിട്ട് ഞാൻ കുത്തുവല്ലോ.
ആ പിന്നെ നീ ഉണ്ടാക്കുന്നേ.
ആ പിന്നെ
ചേകവാ, ഭോജനം കഴിഞ്ഞിട്ടാകാം.
പക്ഷെ ഓ ഓ ആവാം.
ഇരിക്കാ ഭഗവാനെ.
ഭഗവാനേ, ആ അമ്മേ, ആ.
ഇരിക്ക.
അപ്പോ കഴിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കും.
ഉം അതെ,
ഈശ്വര.
കൈ കഴുകുന്നില്ലേ? കൈ കഴുകിയിട്ടില്ലേ? നമ്മുടെ യുദ്ധമായാലും ഭക്ഷണമായാലും മലിനജലം അകത്തോട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം.
അല്ല, ഞാൻ കൈ കഴുകി വരുമ്പം കഴുകി.
കഴിയായിരുന്നോ? കഴി.
അതെ, ദൈവം അനുഗ്രഹിക്കും.
ഓ, അത്രേ ഉള്ളൂ. എൻ്റെ മോനോട് അംഗം ചെയ്യാനുള്ളതല്ലേ.
ഈശ്വര.
അയ്യോ, ദിശ മാറി കേട്ടോ. സാധാരണ നമ്മൾ കിഴക്ക് വശത്ത് അങ്ങനെ ഭക്ഷണം കൊടുക്കില്ല. ഒന്ന് ഇങ്ങട് ഒന്ന് ഇങ്ങോട്ട് കിഴക്കോട്ട്
കഴിക്കണില്ലേ?
തരണില്ല.
ഇരിക്ക. യുദ്ധം.
അപ്പോ ദൈവം അനുഗ്രഹിക്കും.
ഓ പണ്ടിതുപോലെ അംഗത്തിന് ആരെങ്കിലും വരുമ്പോ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എന്റെ ഏട്ടനെ കാണാൻ വേണ്ടി ഒരു കാക്ക അവിടെ വന്ന് നിൽക്കുമായിരുന്നു. ആദ്യം കാക്കയ്ക്ക് കൊടുത്തിട്ട് പോരെ ഒരു നേരത്തെ ഉരുള.
കഴിക്കണില്ലേ?
തരണില്ല.
ഇതെന്താ ഇത് കഴിക്കണില്ലേ? ഒരു വീട്ടിൽ വന്നിട്ട് അംഗം തുടങ്ങാൻ വേണ്ടി കഴിക്കണ്ടേ? കഴിക്കണ്ടേ നമ്മള്? കഴിക്ക കഴിക്കോ? ആഹാരം കൊടുത്തപ്പോ കോക്കാൻ പിച്ച് കാണിച്ചോണ്ടിരിക്കുന്നത്. കഴിക്കാതെ യുദ്ധം ചെയ്താൽ മതിയോ?
എനിക്കിനി ആഹാരം വേണ്ട, വാ.
കഴിക്കണില്ലേ?
തരണില്ല, വാ, യുദ്ധം തുടങ്ങാം.
ഏ ആ ആ ആ മാതാശ്രീ
ആഹാ, ഇന്ന് നിന്നെ എവിടെ യുദ്ധം? ഇന്ന് നിന്നെ
പിതൃക്കന്മാരെ മനസ്സിൽ ധ്യാനിച്ചു, ഗുരുക്കന്മാരെ ധ്യാനിച്ചു ഇന്നത്തെ അംഗം തുടരുന്നു, തുടരുന്നു, തുടരുന്നു.
ഉടവാള് തരിക.
ഈശ്വര കത്തുകൊള്ളേ.
എടാ ഓലപ്പിപ്പി വാടാ, വാ
നിന്നെ ഇന്ന് ഞാൻ
യുദ്ധം തുടങ്ങട്ടെ.
വാ.
വാ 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 നിന്നെ.
ഇടത് മാറി വലത്, ഇടത് മാറി വലത്തിഴിഞ്ഞ് വെട്ടി വെട്ട ചാടിച്ചോടണം. ചവിട്ട് മനി മനി ചവിട്ടണം.
ഇത് കള്ളച്ചോടാ, ഇത് കള്ളച്ചോടാ, ഇത് കള്ളച്ചോടാ, ഇത് കള്ളച്ചോടാ, ഇത് കള്ളച്ചോടാ.
അല്ല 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 അല്ല, നീയാണ് കള്ളച്ചോടോ.
അല്ല കള്ള ആ
അല്ല, നീ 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 എടാ നിന്നെ ഞാൻ
ഏ
വെട്ടി. അമ്മ
ഇത് യുദ്ധമുറയ്ക്കുള്ളതാണോ? ഇത് ചെയ്തത് ശരിയാണോ?
അതെ.
എന്റെ ഉടപ്പിറന്നാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ.
ആ, എങ്കിൽ ഞാൻ മാക്ക് മാക്കനെ കുടിച്ചേനെ.
എന്തോന്ന്?
അടപ്രഥമൻ
അടപ്രഥമനല്ല, ഉടപ്പിറന്നാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ യുദ്ധം എന്നോടാവാം.
ഉണ്ടായിരുന്നെങ്കിൽ അയ്യയ്യ, എന്നോടാവാന്ന്. അതെ, ഞങ്ങൾ ആണുങ്ങളോടാണ് യുദ്ധം, പെണ്ണുങ്ങൾ യുദ്ധം ചെയ്യാൻ പാടില്ല. വാ അങ്ങോട്ട്.
യുദ്ധം തുടങ്ങട്ടെ.
അമ്മ യുദ്ധം ചെയ്തേ.
ഓ അയ്യോ, ഞാൻ കൈകൊട്ടി കളിയിലാ പേരിക്കും ഒന്നുകൂടെ. അയ്യോ
ഉദയഗിരി കോട്ടയിലെ ചിത്രലേഖേ, ഉർവശി ചമയുന്നൊരു ചന്ദ്രലേഖേ, ഉഷയെവിടെ സഖിയുഷയെവിടെ, ഉഷസെവിടെ?
മക്കളെടാ, പിടിയടാ ഇതിനാ.
എന്തിന്?
ഇതിനെ ഏതെങ്കിലും അയ്യത്തോണ്ട് കളയടാ.
അയ്യേ.